നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
തിരൂർ റെയിൽവെ മെയിൽ സർവീസ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. മാസങ്ങൾക്ക് മുമ്പ് റെയിൽവേയുടെ നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധമുയർന്നിരുന്നു. പൊന്നാനി എം.പി ഡോക്ടർ അബ്ദുസമദ് സമദാനിയുടെ ഇടപെടലിൽ ആർഎംഎസ് കെട്ടിടം നിലനിർത്തുമെന്നുള്ള ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. പൊന്നാനി എം.പി ഡോക്ടർ അബ്ദുസമദ് സമദാനിയുടെ ഇടപെടലിൽ തിരൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ ആർഎംഎസ് കെട്ടിടം നിലനിർത്തുമെന്നുള്ള ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചിരുന്നതെന്ന് തിരൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് പറഞ്ഞു.
നിരവധി വർഷങ്ങളായി തിരൂരിൽ സേവനം അനുഷ്ഠിച്ചു വരുന്ന ആർഎംഎസ് നമ്മുടെ ജില്ലയിലാകെ തപാൽ രംഗത്ത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സേവനങ്ങൾ നൽകുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം ഇവിടെ നിന്ന് എടുത്തു പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം റെയിൽവേ അധികൃതർ എടുത്ത സമയത്ത് ഈ തിരൂരിലെ ബഹുജനങ്ങളുടെയും തൊഴിലാളി സംഘടനകളുടെയും യുവജന സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രക്ഷോഭമാണ്, പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. ആ ഘട്ടത്തിൽ പൊന്നാനി പാർലമെന്റ് എംപി ശ്രീ അബ്ദുസമദ് സമദാനി ഈ കേന്ദ്രം എടുത്തു പോകില്ല എന്ന് അദ്ദേഹത്തിന് റെയിൽവേ അധികൃതർ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് തുടങ്ങി വെച്ച പ്രതിഷേധങ്ങളും പ്രക്ഷോഭ സമരങ്ങളുമൊക്കെ പിൻവലിക്കാൻ ഇടയായത്. അതിന് ഘടകവിരുദ്ധമായ രീതിയിൽ ഇന്നിപ്പോഴിതാ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആർഎംഎസ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനുള്ള ഒരു ധിക്കാരപരമായ തീരുമാനവുമായിട്ടാണ് റെയിൽവേ അധികൃതർ നീങ്ങുന്നത്. ഈ സ്ഥാപനം ഇന്നും പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ശുചിമുറി പൊളിക്കാൻ ശ്രമിക്കുകയാണ്. ഈ കെട്ടിടം പൊളിക്കുകയാണ്. അപ്പോൾ ഇവിടെ പിന്നെ ഉള്ള തപാൽ ഉരുപ്പടികൾ, അതുപോലെ തന്നെ മറ്റു ഉപകരണങ്ങൾ, ഇതൊക്കെ എങ്ങോട്ടെങ്കിലും മാറ്റുന്നതിന് പോലുള്ള ഒരു സാവകാശവും കൊടുക്കാതെ അങ്ങേയറ്റം ധിക്കാരപരമായി, ബ്രിട്ടീഷുകാർ പോലും ചെയ്യാത്ത തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള ഒരു തീരുമാനവുമായാണ് റെയിൽവേ മുന്നോട്ട് വന്നിട്ടുള്ളത്.
ജനപ്രതിനിധികൾക്കും സംഘടനകൾക്കും നൽകിയ വാക്ക് റെയിൽവേ പാലിച്ചില്ലെന്നും പൊതുജനങ്ങളെ അണിനിരത്തി സമരം സംഘടിപ്പിക്കുമെന്നും DYFI Tirur block committee secretary P Sumith പറഞ്ഞു.
തിരൂരിലെ ആർഎംഎസ് സംവിധാനത്തെ തകർക്കുന്ന രീതിയിലേക്കാണ് ഈ റെയിൽവേ സംവിധാനം ഇവിടെ പുതിയ നടപടിയെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റെയിൽവേയുടെ അടുത്തുള്ള ആർഎംഎസിന്റെ ഓഫീസ് ഉൾപ്പെടെ പൊളിച്ചു നീക്കണമെന്ന് റെയിൽവേ പറയുന്ന സമയത്ത് ഇടതുപക്ഷ യുവജന സംഘടന ഉൾപ്പെടെയുള്ളവർ കൃത്യമായി തന്നെ സമരരംഗത്തുണ്ടാവുകയും അതിന്റെ ഭാഗമായി ഈ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിലെ എംപി അബ്ദുസമദ് സമദാനി ഉൾപ്പെടെ ഇടപെട്ട് ഈ സംവിധാനത്തെ തിരൂരിൽ തന്നെ നിലനിർത്തും എന്നാണ് പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള, കരാറുകാർ അത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഇവിടെ നടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ജനപ്രതിനിധികൾക്ക് കൊടുത്തിരിക്കുന്ന വാക്ക് റെയിൽവേ ധിക്കാരപൂർവമായി അത് അവസാനിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ധിക്കാരപരമായിരിക്കുന്ന നടപടികൾക്കെതിരെ കൃത്യമായി തന്നെ ഇടപെടാൻ യുവജന സംഘടനകൾ എന്ന രീതിയിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ആർഎംഎസ് എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട ആർഎംഎസ് ആണ്. നിലമ്പൂർ മുതൽ തീരദേശം വരെയുള്ള പ്രദേശങ്ങൾക്കകത്ത് കത്തിടപാടുകൾ കൃത്യമായി തന്നെ കൈകാര്യം ചെയ്യുന്നതിനകത്ത് ഏറ്റവും നല്ല സംവിധാനത്തോടുകൂടി പ്രവർത്തിക്കുന്നതാണ് ആർഎംഎസ്. ഇന്ന് വരുന്ന സമയത്ത് അവർക്ക് നോട്ടീസ് ഒന്നും കൊടുത്തിട്ടില്ല. അത് കൃത്യമായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുന്ന എല്ലാ മെയിലുകളും ഇവിടെ വാങ്ങി വെക്കുന്ന സാഹചര്യമാണുള്ളത്. അങ്ങനെ ഉള്ള സമയത്താണ് പെട്ടെന്ന് ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇത് പൊളിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നതെങ്കിൽ അതിനെ ചെറുക്കുവാൻ, അതിനെ പ്രതിരോധിക്കുവാൻ ഈ തിരൂരിനകത്തെ യുവജന സംഘടന പൊതുസമൂഹത്തോടൊപ്പം നിൽക്കും.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതി നവീകരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് റെയിൽവേ ആർഎംഎസ് കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൊളിച്ചുമാറ്റുന്നത്. റെയിൽവേ ഡിവിഷണൽ മാനേജർ കഴിഞ്ഞ ദിവസം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സന്ദർശനം നടത്തിയിരുന്നു. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.